Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഡിവൈൻ ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Time. You are trying too hard, give it time. നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്കത് സാധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡിവൈൻ പറയുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഹീലായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുന്നുള്ളത്. ടൈം അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്, ചില ലേണിങ്സ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടാനുണ്ട്. അതുകൊണ്ട് സമയം എന്തായാലും എടുക്കും, നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വ്രതങ്ങൾ എടുത്തിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അപ്രാപ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു ഡിവൈൻ പ്ലാൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. It is important right now to take a step back and spend some time alone. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ തനിയെ ഇരിക്കുക. Instead of placing your focus on another. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. Now is the time to give to yourself. നിങ്ങൾക്ക് തന്നെ സമയം കൊടുക്കുക. മറ്റൊന്നിലും ഫോക്കസ് ചെയ്യാതെ നിങ്ങളെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾക്ക് തന്നെ സമയം കൊടുക്കുക. Though we may be physically apart, നമ്മൾ പരസ്പരം അകന്നിരിക്കുകയാണെങ്കിലും spiritually we are always united. Spiritually എപ്പോഴും നമ്മൾ ഒന്നിച്ചു തന്നെയാണ്. For love transcends space and time. പരസ്പരം സ്പേസ് കൊടുക്കാം, നമുക്ക് സമയം കൊടുക്കാം. Nothing is missing. ഒന്നും നമ്മൾക്കിടയിൽ നഷ്ടമായിട്ടില്ല. നമ്മൾ ഒന്നിക്കുക തന്നെ ചെയ്യും. അതായത് നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഡിവൈന് എന്തൊക്കെയോ പ്ലാൻ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഡിവൈൻ ഇത്രയും സമയം എടുക്കുന്നത്. നിങ്ങൾ ഫിസിക്കലി സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി സ്പിരിച്വലി നിങ്ങൾ ഒന്നാണെന്നുള്ളത് ഡിവൈൻ പറയുകയാണ്. ഒന്നാകേണ്ടവരാണ് എന്നുള്ളത് ഡിവൈൻ പറയുകയാണ്. യെസ്, ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കോംപ്രമൈസിലേക്ക് കൊണ്ടുവരണമെന്നുണ്ട്. ഒരു പക്ഷേ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. മറ്റൊരാൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ പേരിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവരുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമേ ഉള്ളൂ. അത് എങ്ങനെയെങ്കിലും നിലനിർത്തിക്കൊണ്ട് പോകാൻ അവർ ആഗ്രഹിക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത് അവർ ചിന്തിക്കുകയാണ്. ആഴത്തിൽ ചിന്തിക്കുകയാണ്. എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത് അവർ ചുറ്റും നോക്കുന്നുണ്ട്. മറ്റുള്ളവരോട് അവരുടെ മനസ്സിലുള്ള വേദനകൾ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അവർ ചെയ്യുന്നത് മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആകും എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. അത് പതുക്കെ പതുക്കെ അവരിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ടെന്നുള്ളത് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വഴികൾ തേടുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് പെർമനൻ്റ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങളുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ വഴികൾ തേടുകയാണ്. അതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള വഴികൾ തേടുന്നുണ്ട്. ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുമുണ്ട്. യെസ്, കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്. ഈ വ്യക്തിക്ക് ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളാണ്. അതിപ്പോൾ മെയിലായാലും ഫീമെയിലായാലും അവർ ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആണ് നിങ്ങളുമായിട്ട്. അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതാണ് അവസ്ഥ. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളെ കാണുന്നത്, ഇവ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സ്നേഹമുണ്ടെന്ന് പറയാൻ പറ്റും. അവർ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആണ് നിങ്ങൾ. നിങ്ങളെ കെയർ ചെയ്യാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി. നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവർ നിങ്ങളെ കാണാനും സംസാരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ജോലി ചെയ്യാൻ പോലും സാധിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം അവർക്ക് അറിയില്ല നിങ്ങളുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് അവർക്കറിയില്ല. അവർ അതിനു വേണ്ടിയിട്ട് അവരുടെ മനസ്സ് കൊതിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാരെ അറിഞ്ഞോ അറിയാതെയോ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസിന് ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. അപ്പോൾ അവർ കൂടി ഇൻവോൾവ്ഡ് ആയിട്ട് നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഓൾറെഡി ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളവർ ചിന്തിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും അവർക്ക് നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വേണം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, വിവാഹം വേണം, സക്സസ് വേണം, അങ്ങനെയൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളോടൊത്തുള്ളൊരു ലൈഫാണ്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിൽ എല്ലാ ഗുണങ്ങളും കാണുന്നു. നിങ്ങൾ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും, ആ വ്യക്തിയുടെ മനസ്സറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആണ്, നിങ്ങൾ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ്. അതുപോലത്തെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കൊരുപാട് സ്കിൽസ് ഉണ്ട്. ഇതെല്ലാം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവർ അവർക്കുള്ള സ്നേഹം നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് അവർ പ്രകടിപ്പിക്കാനായിട്ട് അവർ വീഴ്ച വരുത്തി എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ വിട്ടുപോയപ്പോഴായിരിക്കാം അതിൻ്റെ ആ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ അപ്പോൾ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ അകന്നു പോയിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഏസ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്തൊരു ക്ലാരിറ്റി ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് സ്നേഹം കാണിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് സ്നേഹം തന്നിട്ടും അത് ഞാൻ ഡിസർവ് ചെയ്തിട്ടും എന്തുകൊണ്ട് നിങ്ങൾ എനിക്ക് സ്നേഹം തരുന്നില്ല എന്ന് നിങ്ങൾ കൂടെ കൂടെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അന്നൊക്കെ അവർ ആൻസർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അവർ വളരെയധികം മോശപ്പെട്ട സിറ്റുവേഷൻസിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ അവർക്ക് ചുറ്റും ആരുമില്ല, അവർക്ക് എനർജി ഇല്ല, ആരും അവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. തീരെ നിങ്ങളവരെ പരിഗണിക്കുന്നുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അകൽച്ച അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതാണ് ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്ന ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. റിലേഷൻഷിപ്പ് എൻഡായിപ്പോയി, അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആ വ്യക്തിയോ നിങ്ങളോ ഉറപ്പ് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാവും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തി വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ സംഭവിച്ചിട്ടുള്ള അതേ പ്രശ്നങ്ങൾ തന്നെ വീണ്ടും ഉണ്ടാകും എന്നുള്ളതാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളോട് പറയാണ്, ഞാൻ എൻ്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ കടമകൾ നിർവഹിച്ചോളാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ റെഡിയാണ്, നിങ്ങളെ കെയർ ചെയ്യാനായിട്ട് റെഡിയാണ് എന്നവർ പറയുകയാണ്. എനിക്കതിനുള്ള അധികാരമുണ്ട്, അതിനുള്ള അധികാരമുള്ളൊരു വ്യക്തി ഞാനാണ്. ചിലപ്പോൾ വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഇപ്പോൾ അവർ നിങ്ങളുമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ റെഡിയാണ് എന്നുള്ളത് അവർ പറയുകയാണ്.
അവരുറപ്പിച്ച് പറയുന്നുണ്ട് നമുക്ക് രണ്ടു പേർക്കും പരസ്പരം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നീ പറഞ്ഞ ആ ഒരു ക്ലാരിറ്റി ഞാൻ നിനക്ക് തരാനായിട്ട് ഞാൻ തയ്യാറാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടോ, അവർ നിങ്ങൾ ക്ലാരിറ്റി ചോദിച്ചു, അവരത് തരാനായിട്ട് തയ്യാറായി. പ്രശ്നം സോൾവ്ഡ് ആവുന്ന സിറ്റുവേഷൻസ്, കോംപ്രമൈസിലാവുന്ന സിറ്റുവേഷൻസ് ഉണ്ട് ഇവിടെ. അപ്പം ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരും. യെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അംഗീകാരം ഒക്കെ നിങ്ങൾക്ക് തരും. അതും ഇവിടെ ഒരു പ്രോബ്ലം ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരം കിട്ടാത്തൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ പിരിഞ്ഞു പോയപ്പോൾ, സെപ്പറേറ്റ് ആയി പോയപ്പോൾ അവരത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ആ ഒരു പ്രോസ്പെരിറ്റി ആരംഭിക്കുകയാണ്. അതാണ് ഈ ഒരു റീഡിങ്ങിൻ്റെ ഒരു കാമ്പെന്ന് പറയുന്നത്. ഇനി നമുക്ക് അവരുടെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം അവർക്ക് എന്താണ് പറയാനുള്ളത്. I wish I could take my words back. ഞാൻ എൻ്റെ വാക്കുകൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ അതുപോലെ മോശപ്പെട്ട വാക്കുകൾ നിങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. You never try to understand my feelings. നീ എൻ്റെ ആ ഒരു മാനസികാവസ്ഥയൊന്നും നീയും കണ്ടിട്ടില്ല. അതും ഒരു പ്രോബ്ലം ആയിരുന്നു. അയാളുടെ പരാതിയാണത് ഒരു person. I am done with you. ഞാൻ നിന്നോട് കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ കൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. I am just your stop doubting on me. നീ എന്നെ സംശയിക്കുന്നത് നിർത്താമോ എന്നുള്ളതാണ് ആ ഒരു പേഴ്സൺ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. I hope you will forgive me soon. എനിക്ക് ഉറപ്പുണ്ട് നീ എനിക്ക് ക്ഷമിച്ചു തരും, പതുക്കെ എനിക്ക് നീ എനിക്ക് ക്ഷമിച്ചു തരും എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ളത് ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് പറയാണ് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഇവിടെ ക്ലാരിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ മോശമായിട്ട് ബിഹേവ് ചെയ്തിരുന്ന ഒരു നാർസിസ്റ്റ് ബിഹേവിയർ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങളുടേത്. ഒരുപക്ഷെ ആ ഒരു സാഹചര്യം കൊണ്ട് അവർ നിങ്ങളുടെ അടുത്ത് ഒരു പരിഗണനയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു സ്നേഹമോ ഒന്നും കാണിച്ചിട്ടുണ്ടാവില്ല. അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ അവരത് കാണിക്കില്ല എന്നുള്ള ഒരു വാശിയിലായിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ അതെല്ലാം ആ ഒരു സെപ്പറേഷൻ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇവിടെ വർക്കായിട്ടുള്ളത്. ആ ഒരു സെപ്പറേഷൻ കൊണ്ട് ഡിവൈൻ തന്നെ ആ ഒരു വ്യക്തിയെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു. അതാണ് സമയമെടുക്കുന്നത്. ഇവിടെ person name T P Q E C എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്. വി എന്നാണ് കിട്ടിയിട്ടുള്ളത്. ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഡി, K എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നെയിമായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, Kannur, Kozhikode, Thrissur, Kasaragod. Out of country, out of state. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. ട്രിപ്പിൾ നയൻ ഏഞ്ചൽ നമ്പറാണ്. ട്രിപ്പിൾ ത്രീ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. Gemini, Leo, Scorpio, short hair, long hair, family, yellow colour നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ പേഴ്സൺ ഇഷ്ടമായിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. തേർട്ടി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം. ട്വൻറ്റി വൺ എയ്റ്റ് ഡേറ്റ് ആവാം. ട്വൻറ്റി നയൻ ഡേറ്റ് ആവാം, ഏജ് ഓഫ് ഏജ് ആയിരിക്കാം. ഫോർട്ടി നയൻ ഏജ് ആണ്. Forty eight, fourteen, twenty two, forty five, nineteen, forty, twenty seven, twenty eight, forty two, nine, thirty eight, forty one, twenty. ഇവിടെ ഫാമിലി. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് തരുന്നത് എന്നുള്ളത് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? Dear archangels, my spirit guide, please give me the accurate message for you. എന്താണ് ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്ന message? No need to worry. ഒരു കാരണവശാലും നിങ്ങൾ സങ്കടപ്പെടേണ്ട, വറിയാകേണ്ട കാര്യമില്ല എന്നുള്ളത്. കൂടാതെ നെക്സ്റ്റ് മെസ്സേജ് ട്രസ്റ്റ് എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ആ ഒരു വ്യക്തി നിങ്ങളുടേതാണ്, നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വഭാവത്തോടു കൂടി വരും എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് കൊടുക്കുക. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ആദ്യമേ തന്നെ പറയുക.
നിങ്ങൾ ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറയുക. അതായത് വേറൊന്നുമില്ല, ഇൻ ഷോർട്ട് നിങ്ങളുടെ നിലപാട് നിങ്ങൾ വ്യക്തമാക്കുക, അങ്ങനെ തന്നെ പോവുക. അതായത് വേദനകളോ യാതനകളോ സഹിച്ച ഒരു റിലേഷൻഷിപ്പ് നിൽക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുക തന്നെ വേണം, അത് എത്ര സമയമെടുത്താലും. ഇവിടെ ട്രസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. No need to worry and communicate clearly. ഇത്തരം മെസ്സേജസ് ആണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.